കഴിഞ്ഞ ദിവസം സിനിമാ താരം ബാലയ്ക്കെതിരെ മകൾ അവന്തിക ഒരു പരാതിയുമായിട്ട് സമൂഹ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. അവന്തിക കുഞ്ഞായിരുന്ന സമയത്ത് ആ കുട്ടിയെ ഉപദ്രവിച്ചെന്നും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിച്ചെന്നും അവരുടെ അമ്മയെ ഉപദ്രവിച്ചെന്നും കുടുംബത്തിനെ ഉപദ്രവിച്ചെന്നും മദ്യപിച്ചു വന്ന് നിരവധി തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും നിരവധി വീഡിയോയിലൂടെ പൊളിറ്റി എന്താണ് പബ്ലിക്കിന് മുമ്പിൽ പല തവണയായിട്ട് ഈ പറയുന്ന വീഡിയോകളിലൂടെയൊക്കെ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിലൂടെയൊക്കെ അപമാനിക്കുന്ന തലത്തിലൊക്കെ സംസാരിക്കുമെന്നും അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുമെന്നും അതുപോലെ തന്നെ മകളില്ലാതെ പറ്റില്ല എന്ന് ഇമോഷണലി ഒരു ഡാമേജ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ബാല പറയുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം അവന്തിക എന്ന് പറയുന്ന ബാലയുടെ മകളൊരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ആ ഒരു ചെറിയ വീഡിയോ കണ്ടിട്ട് തിരികെ വരാം. എന്നിട്ട് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞ് നിർത്താം. ആ വീഡിയോയിലേക്ക് പോവാം.
എൻ്റെ പേര് അവന്തിക എന്നാണ്. ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ ഫുൾ ഫാമിലിനെ, that means me, എൻ്റെ മദറിനെയും എൻ്റെ ആൻറ്റീനെയും എൻ്റെ അമ്മാമിനെയും എഫക്ട് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെ പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ ഇതിനെ പറ്റി ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് എനിക്ക് മടുത്തു. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കണത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോയി പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവര് പറയണ ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ഇതിങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the true.
ഇത് കേട്ടല്ലോ, ഇത് ബാലയുടെ മകൾ അവന്തിക പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതിൽ ഇവിടെ എല്ലാവരും ചോദിക്കുന്ന, സമൂഹ മാധ്യമത്തിൽ എല്ലാവരും ചോദിച്ചിരുന്ന ഒരു കാര്യം, ഈ കുട്ടി എങ്ങനെയാണ് ഇത് പറഞ്ഞിരുന്നത്, പറയുന്നത്, ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഓർമ്മയുള്ളത് എന്നുള്ളതാണ്. എനിക്ക് ഇതിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാനുള്ളത്, അവന്തിക എന്ന് പറയുന്ന കുഞ്ഞിന് കുഞ്ഞായിരുന്ന സമയത്തുണ്ടായിട്ടുള്ള അനുഭവമാണ് എന്നാണ് ഈ പറയുന്നത്. അത് ആ ഒരു കുഞ്ഞുകാലം മുതൽ ഇതുവരെയും അത് ഓർത്ത് വെക്കുക എന്ന് പറയുന്നത് അപാരമായിട്ടുള്ളൊരു കഴിവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ നടക്കും നടന്നിട്ടുള്ളൊരു വിഷയം അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. അമൃത സുരേഷ് എന്ന് പറയുന്ന അവന്തികയുടെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരോ എഴുതി കൊടുത്ത് തയ്യാറാക്കി പറയിപ്പിച്ചതുപോലെ ഉണ്ട് എന്തായാലും.
എല്ലായിടത്തും നടക്കുന്നത് പോലെ തന്നെ ഒരു ഡിവോഴ്സായി നിൽക്കുന്ന ഒരു ഫാമിലിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെയും സംസാരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സംസാരങ്ങൾ നടക്കാറുണ്ട്. അതിൻ്റെ കൂടെ നടന്നിട്ടുള്ളൊരു സംഭവമാണിത്. അവന്തികയോട് കുഞ്ഞ് നാൾ മുതലേ ഈ പറയുന്ന അമൃത എന്ന് പറയുന്ന ഒരു യുവതി അവർക്ക് നിരന്തരമായിട്ട് എന്നെ അങ്ങനെ ചെയ്തിരുന്നു നിൻ്റെ അച്ഛൻ, എന്നെ ഇങ്ങനെ ചെയ്തിരുന്നു, നിന്നെ കല്ലെടുത്തെറിയാൻ വന്നു, നിന്നെ പാത്രം എടുത്തെറിയാൻ വന്നു, ഞാൻ കൈകൊണ്ടാണ് തടഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ആ കുട്ടി അത് കേട്ട് അത് കേട്ട് അച്ഛനോട് വീണ്ടും വീണ്ടും ദേഷ്യം ദേഷ്യത്തോടുള്ള ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ അമ്മയ്ക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. വിവാഹബന്ധം വേർപെട്ട് കഴിഞ്ഞു. ഇവർ ഇപ്പോൾ എന്താണ് ഒരുമിച്ചല്ല, രണ്ടുപേരും രണ്ട് ദിക്കിലായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. സിനിമാ ഫീൽഡ് മുഴുവനും നമ്മൾ നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം വിവാഹമോചനങ്ങളും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലും പിടിയും ഒക്കെ തന്നെയാണ്. അത് ഇപ്പോഴും എല്ലായിടത്തും തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കുട്ടി ഈ പറയുന്ന കാര്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായി ഇരിക്കുന്നത്. താഴെ വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് ഈ പറയുന്ന ബാലയെ കുറ്റപ്പെടുത്തിയും അതുപോലെ തന്നെ ഒരു വിഭാഗം ഈ പറയുന്ന അമ്മയെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ബാലയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴത്തേക്കിൽ എല്ലാവരും ഒരു ഒരു യുവ പെണ്ണാണെങ്കിൽ പെണ്ണിന്റെ പക്ഷം ചേർന്ന് സംസാരിക്കുന്ന ഒരു തലമാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് അതൊന്ന് തിരിച്ച് ചിന്തിക്കാത്തത് എന്ന് ആരും ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ട് തിരിച്ച് ചിന്തിച്ചുകൂടാ എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അതാണ് ഇവിടെ വസ്തുതയാർന്ന മറ്റൊരു കാര്യം. ബാല ഇത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ചോ അല്ലെങ്കിൽ അദ്ദേഹം അഭിനയിക്കുന്ന ക്യാരക്ടർ വെച്ചൊന്നും അതിനെ വെച്ച് നമുക്ക് വിലയിരുത്താൻ ഒക്കത്തില്ല. ബാലയ്ക്ക് ബാല അതിന് വിശദീകരണമായിട്ട് പിന്നെ വന്നു. വളരെ കണ്ണ് നിറഞ്ഞ് വിതുമ്പിക്കൊണ്ടാണ് അതിന് മറുപടി മകൾക്ക് കൊടുക്കുന്നത്. മകളോട് തർക്കിക്കാനില്ല എന്നുള്ളതാണ് ബാല പറഞ്ഞിരുന്നത്. എനിക്ക് അത് കണ്ടപ്പം വിഷമമായിട്ടുണ്ട്. കാരണം മകളോടൊന്നും അങ്ങനെ കാണിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെയുള്ള കഞ്ചാവും വെള്ളവും അടിച്ച് നടക്കുന്നവന്മാരങ്ങനെ കാണിക്കുന്നില്ല. എന്നിട്ടാണ് ബാലയെ പോലുള്ള ഒരു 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 വ്യക്തി. ഇതിൽ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഈ കുട്ടി പറയുകയാണെങ്കിൽ, കുട്ടിക്ക് കുഞ്ഞിലെ മുതലേ ഓർമ്മയുണ്ടായിട്ട് പറയുകയാണെങ്കിൽ അത് ആശ്ചര്യപ്പെടേണ്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ. ഇപ്പം എൻ്റെ കുഞ്ഞിലേക്ക് എന്ത് നടന്നതെന്നോ എനിക്കറിയില്ല. എന്തായാലും ഈ കുട്ടി കുഞ്ഞിലത്തെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അപാര കഴിവുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് ഈ ഇവരുടെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതാണ്, അവരുടെ കുടുംബം പറഞ്ഞ് പഠിപ്പിച്ചതാണ് എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ എടുത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ളൊരു വൈറലാക്കാതെ ഇതിനെ ഒന്ന് ചർച്ചാ വിഷയമാക്കി കാണാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതൊരു സീരിയൽ പരമ്പരയായിട്ട് വരുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൽ ചിലവരൊക്കെ ചിലരെയൊക്കെ വെള്ള പൂശുന്നുണ്ട്, ചിലരൊക്കെ അങ്ങ് അങ്ങ് പറഞ്ഞങ്ങ് തള്ളുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്തത്. അല്ലാതെ നമ്മൾ ഈ ഒരു എല്ലാവരുടെയും അവരുടെ സ്വകാര്യ ജീവിതത്തിൽ നടക്കുന്ന വിഷയത്തിലൊന്നും എടുത്ത് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഇന്നേ വരെ വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.